അധികമൊന്നും ഇൻട്രൊഡക്ഷൻ വേണ്ടാത്ത ഒരു പേരാണ് നൗഫൽ. Naufal tkd. അതല്ലാന്നുണ്ടെങ്കിൽ Ummayum monum എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനകത്തൂടെ ഒരുപാട് പേർക്ക് ഫാമിലി വ്ളോഗ് കാണാൻ സാഹചര്യമൊരുക്കുന്ന ഒരു മനുഷ്യനാണ് Naufal tkd. Naufal tkd എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വെറും ഒരു കൂലിപ്പണിക്കാരനായി തുടങ്ങി അതിൽ നിന്ന് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കിയിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ് നൗഫൽ. നൗഫൽ തൻ്റെ ഉമ്മയെയും ഉപ്പയെയും അതുപോലെ തന്നെ തൻ്റെ പെങ്ങന്മാരെയൊക്കെ ചേർത്ത് പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും നൗഫലിനോട് സ്നേഹം തോന്നും, ഇഷ്ടം തോന്നും. ഇന്നത്തെ കാലത്ത് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, വെറും കാഴ്ചയ്ക്ക് വേണ്ടി മാത്രം, അതല്ലാന്നുണ്ടെങ്കിൽ വ്യൂസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആളുകളുടെ മുന്നിൽ ഒരു ഷോക്ക് എന്നുള്ള രീതിയിൽ ഒരു ഒക്കേഷണലി അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രം സ്നേഹം കാണിക്കുന്ന, കുടുംബത്തോട് സ്നേഹം കാണിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് മനസ്സിൽ നിന്നുകൊണ്ട് തന്നെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു യൂട്യൂബറായിട്ട് എനിക്ക് നൗഫലിനെ തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഉപ്പ മരണപ്പെട്ടിട്ട് ഇപ്പോൾ 2 ദിവസമായി. പക്ഷെ ഇപ്പോഴും അതിൻ്റെ ഒരു അലയൊളികളൊന്നും നമ്മുടെ യൂട്യൂബിൽ നിന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നിന്നൊന്നും അത് മാറിയിട്ടില്ല. കാരണം അത്രത്തോളം ആളുകൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു അസുഖമായിരുന്നു അവരുടെ ഉപ്പയുടേത്. ഉപ്പ എന്ന് പറയുമ്പോൾ ഇത്രത്തോളം ആളുകൾ ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ ഹോസ്പിറ്റലായത് മുതൽ നൗഫൽ ഡെയിലി വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നു. ഉപ്പയുടെ അസുഖവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കാറുണ്ടായിരുന്നു. ഒന്നാമത്തെ റീസൺ, നമ്മുടെ നൗഫൽ ഇത് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാൻ്റെ അസുഖം ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കാനും അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉപദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നൗഫലിന് പറഞ്ഞു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. രണ്ടാമത്തത്, നൗഫലിന് വേറെ ജോലിയൊന്നുമില്ല. അപ്പോൾ ഈ ഹോസ്പിറ്റൽ ബിൽസ് കാര്യങ്ങളെല്ലാം അടക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും വരുമാനം വേണം. അപ്പോൾ വേറെ ജോലിയൊന്നും ഇല്ലാത്ത ഒരു യൂട്യൂബർ എന്നുള്ള രീതിക്ക് അദ്ദേഹം ഈ ഒരു വീഡിയോസ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് അത് കാണാനുണ്ടാവുകയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരു വരുമാന മാർഗം കൂടിയായിരുന്നു ആ യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് പേര് നിത്യം അദ്ദേഹത്തിന്റെ പിതാവിന്റെ അസുഖത്തെ നോക്കി കണ്ടിരിക്കുന്ന ഒരുപാട് പേരിൽ ഈ കേരളക്കരയിലുണ്ട്. കേരളക്കര എന്ന് പറയാൻ കാരണം അദ്ദേഹം ചെയ്യുന്ന ചാനൽ മലയാളത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ മലയാളികൾ ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ വീഡിയോസ് തുടർന്ന് നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് പ്രതീക്ഷയിലായിരുന്നു ഉപ്പ എങ്ങനെയെങ്കിലും തിരിച്ചു വരണമെന്നുള്ള. കരഞ്ഞ് പ്രാർത്ഥിച്ചവരുണ്ട്, അതുപോലെ തന്നെ നേർച്ച ചെയ്തവരുണ്ട്. അങ്ങനെ ഒരുപാട് നൗഫലിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നിഷ്കളങ്കരായ മലയാളി സമൂഹം ആ ഒരു ഉപ്പാൻ അസുഖം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി നൗഫലിനെ നിരന്തരം ബന്ധപ്പെടുകയും സജഷൻസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ആ ഒരു ഉപ്പ മരണപ്പെട്ടു എന്നുള്ളത്. പക്ഷെ നൗഫലിനെ സംബന്ധിച്ചിടത്തോളം നൗഫലിന്റെ 100% അല്ല 200% ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾക്ക് സബ്സ്ക്രൈബേഴ്സിന് പോലും, സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നമ്മൾക്ക് പോലും തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊണും ഉറക്കവും ഇല്ലാതെ എന്തൊക്കെയോ ഒരു രൂപത്തിലും കോലത്തിലും നൗഫൽ ആ ഹോസ്പിറ്റലിന് പിന്നാലെ ഹോസ്പിറ്റലിൻ്റെ ബാക്കിലും അതുപോലെ തന്നെ പുറത്തൊക്കെ ആയിട്ട് ഓടി നടന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്.
നൗഫൽ ഉറങ്ങുക പോലും ചെയ്യാതെ ഒരുപാട് ദിവസങ്ങൾ ഉപ്പാനെ കാത്ത് വണ്ടിയിൽ ഒരു റൂം പോലും എടുക്കാതെ പുറത്ത് നിന്നതൊക്കെ വ്ളോഗിലൂടെ നമ്മളോടൊക്കെ അറിയിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നേരിട്ട് കാണാൻ പോയിട്ടുള്ള വ്ളോഗേഴ്സ് എല്ലാവരും ഇത് ശരിവെക്കുന്ന രീതിയിൽ സംസാരിച്ചതായതും കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടറിയാം. പിന്നെ നൗഫൽ എന്ന് പറയുമ്പോൾ ഉപ്പാനെയും ഉമ്മാനെയും അത്രയും ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ മനുഷ്യനെന്തായാലും ഉപ്പാക്ക് വയ്യാണ്ടായിട്ട് അവിടെ കിടന്നുറങ്ങാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു ഉപ്പാൻ്റെ അസുഖത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഉപ്പാക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അൾസർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്, ക്യാൻസറിൻ്റെ ചില ലക്ഷണങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്, നീര്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ എന്തൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ആളുകൾ പറയാറുള്ളത് അത് ഡോക്ടേഴ്സിൻ്റെ വീഴ്ചയാണ്, അതുകൊണ്ട് അവർ മരിച്ചു, അതല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും അസുഖം കണ്ടെത്താൻ സാധിച്ചില്ല അതുകൊണ്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ഈ ഒരു ഹോസ്പിറ്റൽസിന് അല്ലെങ്കിൽ ശുശ്രൂഷിച്ച ഡോക്ടർമാരൊക്കെ കുറ്റം പറയുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അസുഖത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അസുഖം എന്ന് പറയുന്നത് മരണത്തിനുള്ള ഒരു നിമിത്തം മാത്രമാണ്. ശരിക്ക് നമ്മളെല്ലാവരും സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ദൈവം ഓരോ മനുഷ്യനും ഈ ഭൂമിയിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ വിധിച്ചിട്ടുണ്ടാവും ഈ മനുഷ്യൻ എപ്പോൾ മരിക്കണം എന്നുള്ളത്. അതിനിപ്പോൾ പാമ്പ് കൊത്തി മരിക്കുകയല്ലാന്നുണ്ടെങ്കിൽ തലയിലൊരു വീടിനുള്ളിൽ പേടിച്ചിരിക്കുന്ന ഒരാളുടെ തലയിൽ ക്ലോക്ക് വീണിട്ട് വേണമെങ്കിലും മരിക്കാനായിട്ട് സാധിക്കും. അതങ്ങനെയാണ്. മരണം എന്ന് പറയുന്നത് മനുഷ്യനെ എവിടെ നിന്നും എങ്ങനെ വേണമെങ്കിലും പിടിച്ചെടുക്കാം എന്നുള്ളതാണ്. പല ആളുകളും പറയാറുണ്ട്, ഞാൻ പുറത്തത്തെ ഫുഡ് കഴിക്കില്ല, കാരണം ചിലപ്പോൾ എന്തെങ്കിലും അസുഖം വന്നാലോ, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടിയിൽ അങ്ങോട്ട് പോകില്ല, കാരണം വണ്ടി കുത്തി മരിച്ചാലോ എന്നൊക്കെ പല രീതിയിൽ ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും കോൺഫിഡൻ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കണം എന്നുള്ളത് പടച്ചോൻ ആദ്യമേ കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോശമായ കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിൽ നിന്നും പേടിച്ച് മാറി നിൽക്കണ്ട. ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഡെയിലി ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല, ഇടയ്ക്കൊക്കെ നമ്മുടെ ഫുഡ് നോക്കുന്നത് നല്ലതാണ്. പക്ഷെ എങ്കിൽ കൂടെ എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരുടെയും എല്ലാം. അപ്പം ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം അതുപോലെ തന്നെയാണ് ഞാൻ ഈ ഒരു മരണത്തെ നോക്കി കണ്ടത്. കാരണം എന്തൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും പടച്ചവൻ വിധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കുള്ളൂ. അപ്പം നമുക്കറിയാം ഒരുപാട് പൈസക്കാരുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഉന്നത ഉയരങ്ങളിലുള്ള ആളുകളുണ്ട്, ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്. ഇവരൊക്കെ മരിച്ചു പോകുന്നില്ലേ? ആരോഗ്യം ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ല, എന്നിട്ടും അവർ മരിച്ചു പോകുന്നത് അവരുടെ വിധി, അവർക്ക് നിശ്ചയിച്ച സമയം എത്തിപ്പെട്ടു എന്നുള്ളതാണ്. എന്താണെങ്കിലും നൗഫലിന്റെ ഉപ്പ മരിക്കുന്ന സമയത്ത് കുറച്ച് ദിവസങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു മരിക്കുന്നതിൻ്റെ 1-2 ദിവസങ്ങളിലായിട്ട് വളരെ സീരിയസ് ആയിട്ട് ക്രിട്ടിക്കലായിട്ട് ICUലും അതുപോലെ തന്നെ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നൗഫൽ 2 ദിവസം ഒന്നും വീഡിയോ ചെയ്തിട്ടേ ഇല്ല. ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് നൗഫലും ആകെ തളർന്നു പോയി. കാരണം ഉപ്പാനെ നോക്കാൻ കഴിയാനുള്ളൊരു ആരോഗ്യം പോലും ക്ഷയിച്ചു. കാരണം പനി പിടിച്ച് പൊതച്ചു മൂടി കിടക്കുന്ന നൗഫലിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചില വ്ളോഗേഴ്സിൻ്റെയൊക്കെ ചാനലിലൂടെ കണ്ടതാണ്. അപ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നിട്ടുള്ള നൗഫൽ എന്താ ചെയ്യാന്നറിയില്ല. നൗഫലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൗഫൽ ആ വീട്ടിലെ ഒറ്റ മോനാണ്. ആ ഒരു നൗഫലിന് രണ്ട് പെങ്ങന്മാരാണുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു കേരളക്കരയിലെ ഒരു സമ്പ്രദായം അനുസരിച്ച് അല്ലെങ്കിൽ ചിന്താഗതി അനുസരിച്ചിട്ട് പുരുഷന്മാർ, ആൺകുട്ടികളാണ് വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടത്, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ചികിത്സ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് നൗഫലും ഇന്ന് ഇതിൻ്റെ ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാലും നൗഫലിന്റെ പെങ്ങന്മാരൊക്കെ ഫുൾ ടൈം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ എപ്പോഴും ഉപ്പാൻ്റെ കൂടെ നോക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നൗഫലിന്റെ ഉമ്മയാണെങ്കിലും ഉപ്പാനെ തലോടിയിട്ടും കൂടെയൊക്കെ ആയിട്ട് ആ ഉമ്മയും കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ ഈ ഒരു സംഭവം റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് വേറൊരാളുടെ വീഡിയോ എടുത്ത് കോണ്ടന്റ് ആക്കുന്നത് എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത വരാത്ത ഒരാളെ കുറിച്ചിട്ടല്ല. സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ചിലപ്പോൾ ഈ ഞാനും ചിലപ്പോൾ നാളെ വാർത്തയായേക്കാം, എന്നെക്കുറിച്ചും ചിലപ്പോൾ ആളുകൾ പറയുന്നുണ്ടാവും. അപ്പം എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല കോണ്ടന്റ് ചെയ്യാനാണ് എന്നുള്ളത്. അത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് കോണ്ടന്റ് തന്നെയാണ്. പക്ഷേ എൻ്റെ കോണ്ടന്റിലൂടെ ആളുകൾക്ക് എന്തെങ്കിലും നല്ല വിവരങ്ങൾ കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൂടെ എൻ്റെ ഉള്ളിലുണ്ട്. അതല്ലാതെ ആരെങ്കിലും ചുമ്മാ കുറ്റം പറയാനോ അതല്ലാന്നുണ്ടെങ്കിൽ പരദൂഷണം പറയാനോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെറും ഒരു റീച്ചിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരാളല്ല. അതിലൂടെ എന്തെങ്കിലും ഒരു നല്ല മെസ്സേജും കൂടെ ആളുകൾക്ക് കൊടുക്കാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസുഖത്തെ നമ്മൾ ലാഘവമായിട്ട് കാണാൻ പാടില്ല. പല ആളുകളും അസുഖം വരുന്ന സമയത്ത് എനിക്കറിയാം, ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് തന്നെ, അവന് ഒരുപാട് കാലമായിട്ട് വയറുവേദനയുണ്ട്. ആ വയറുവേദന ഉണ്ടായിട്ട് അവൻ ഒരിക്കൽ പോലും ഡോക്ടറെ കണ്ടിട്ടില്ല. പിന്നെ അവസാനം വയറുവേദന വളരെ കലശലായ സമയത്ത് അവൻ നാട്ടിലേക്ക് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നു. ആ സമയത്താണ് അറിഞ്ഞത് ആൾക്ക് എന്താണ് ക്യാൻസർ ആണെന്നുള്ളത്. വയറിനകത്ത് മൊത്തം ക്യാൻസർ പിടിപെട്ടു. അങ്ങനെ ആ വയറിൽ മാത്രമല്ല, അപ്പം അറിഞ്ഞിട്ട് ഏകദേശം 1-1.5 മാസമായിട്ടുള്ളൂ. പക്ഷെ ഇപ്പം ശരീരം മൊത്തം ക്യാൻസർ സെൽസ് ബാധിച്ചു. കീമോ കൊടുത്തിട്ട് പോലും ആ ഒരു ചെങ്ങാതിക്ക് അതിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല. ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു ഇനി കീമോ കൊടുത്തിട്ട് നിങ്ങളുടെ കാശ് കളയണ്ട, അവൻ്റെ ശരീരത്തിലുള്ള ക്യാൻസർ സെൽസ് നശിക്കുന്നില്ല, നട്ടെല്ലിനെ ബാധിച്ചു, ലിവറിനെ ബാധിച്ചു, അങ്ങനെ ഒരുപാട് ഇത്. ഇനിയിപ്പോൾ പടച്ചവൻ്റെ അടുത്ത് മാത്രമേ അവൻ്റെ ജീവനുള്ളൂ. മെഡിക്കൽ സയൻസ് പറയുന്നത് ഇനി അവന് രക്ഷയില്ല എന്നാ. പക്ഷേ ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പടച്ചവനെന്ന് പറഞ്ഞൊരു വലിയ ശക്തിയുണ്ട്. ആ ഒരു വലിയ ശക്തി അയാളുടെ ജീവൻ ഇപ്പം എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ജീവൻ ഇനിയും കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ അസുഖമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറും. ഇനി അസുഖങ്ങൾ വരുന്നതും നോക്കാതിരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടച്ചവൻ അങ്ങനെയാണ് വിധിച്ചിട്ടുള്ളത്, നമ്മൾക്ക് സമാധാനിക്കാം, വിശ്വസിക്കാം. അപ്പം എന്താണെങ്കിലും എന്ത് അസുഖമാണെങ്കിലും എന്ത് ചെറിയ കാര്യമാണെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ ശരീരമൊക്കെ ടെസ്റ്റ് ചെയ്യണം, ചെക്ക് ചെയ്യണം. കാരണം നമ്മളുടെ ഈ ശരീരത്തിന്റെ ശൈലി എന്ന് പറയുന്നത് പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ നമ്മൾ വാരി വലിച്ച് ഒരുപാട് കാര്യങ്ങൾ കഴിക്കുന്നുണ്ട്. പണ്ടത്തെ അത്ര വ്യായാമം നമ്മൾക്കില്ല. പണ്ട് വ്യായാമം എന്ന് പറയാൻ പറ്റില്ല, വീട്ടിലെ ജോലികളായിരിക്കാം, അല്ലെങ്കിൽ പണ്ടൊന്നും ബസ്സും അതുപോലെ തന്നെ വണ്ടി സൗകര്യമൊന്നുമില്ല. അപ്പൊ ഒരുപാട് കിലോമീറ്റർ കണക്കിനൊക്കെ നടക്കുമായിരുന്നു. ഇന്നത്തെ മനുഷ്യന്മാര് ഇവിടെ നിന്ന് തൊട്ടപ്പുറത്തേക്ക് ഒരു പള്ളിയിലേക്ക് പോകണമെങ്കിൽ പോലും ടൂ വീലറിൽ പോകുന്ന ആളുകളാണ്, അല്ലാതില്ല. പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ ഉമ്മമാരാണെങ്കിലും വീട്ടിൽ അടിക്കലും തുടക്കലും ഒന്നും ഒരു ഭാരിച്ച ജോലിയല്ലാത്തൊരു കാലമാണ് ഇന്ന്. കാരണം നമ്മൾ പണ്ടത്തെ പോലെ വെള്ളം കോരുന്നില്ല, അതുപോലെ തന്നെ ഒരുപാട് മുറ്റടിച്ച് വരാനില്ല. ചിലപ്പോൾ വീട്ടിലൊക്കെ സഹായത്തിനൊക്കെ ആളുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഒട്ടും വ്യായാമം വരുന്നില്ല എന്നുള്ളതാണ്. അപ്പം എന്തായാലും ശരീരം നമ്മൾ ശ്രദ്ധിക്കാതെ ഒരിക്കലും നിൽക്കാൻ പാടില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള അസുഖങ്ങൾ വരുന്ന നമ്മൾ ഒരിക്കലും അറിയില്ല. അസുഖങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ തടയുക എന്നുള്ളതാണ്. അത് തടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ അതിന് അടിമകളായിട്ട് പിന്നീട് ഒരിക്കലും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലെത്തും. അസുഖം വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ വലിയ വർത്താനം തറവാടിത്തരൊന്നും പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. ഞാനിതുവരെ ഡോക്ടറെ കണ്ടിട്ടില്ല എന്നൊന്നും പറയരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോവുക, മെഡിസിൻ്റെ സഹായം എടുക്കുക, ഡോക്ടേഴ്സിൻ്റെ അസിസ്റ്റൻസ് വാങ്ങിക്കുക, അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ ഈ ഒരു നൗഫലിൻ്റെ ഉപ്പ മരിച്ചത് കുറച്ച് പേരൊക്കെ ഞാൻ കോമന്റ് സെക്ഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഡോക്ടർമാരുടെ ഒരു അനാസ്ഥ കാരണമാണ് ഈ മരണം സംഭവിച്ചത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. അത് എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ ഒരു സമയം എത്തിക്കഴിഞ്ഞാൽ ഇന്ന് ചിലപ്പോൾ ഒരാളായിരിക്കാം, നാളെ ചിലപ്പോൾ ഞാനായിരിക്കാം. അങ്ങനെ നമുക്കൊരിക്കലും തടുക്കാൻ പറ്റാത്ത ഒന്നാണ് മരണം. ഇപ്പോൾ ഒരു നൗഫലിൻ്റെ ഉപ്പ എന്തായാലും മരണപ്പെട്ടു. പടച്ചോൻ ആ ഒരു കുടുംബത്തിന് അത് താങ്ങാനുള്ള ഒരു ശക്തി കൊടുക്കട്ടെ. കാരണം അത്രയും ബന്ധപ്പെട്ട് കിടക്കുന്ന, അത്രയും കൂടി ഇടപഴകി അത്രയും സ്നേഹത്തിലിരിക്കുന്ന ഒരു കുടുംബത്തിനെ പിരിയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. നമ്മളെ കൂട്ടത്തിൽ സ്നേഹിക്കുന്ന ഒരാൾ പിരിഞ്ഞു പോകുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വിഷമമാണോ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മളെത്ര കളിക്കാനും ചിരിക്കാനും പിന്നീട് കഴിഞ്ഞാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വേദന, ഒരു നീറ്റൽ എന്നും ഉണ്ടാവും. മറവി എന്ന് പറയുന്നത് മനുഷ്യന് പടച്ചോന് കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന് ഈ ലോകത്ത് ജീവിക്കൂല. കാരണം വേണ്ടപ്പെട്ടവർ മരിക്കാത്തവരായിട്ട് ആരുമില്ല. മരണം എന്ന് പറയുന്നത് ഒരു നിത്യ സത്യമാണ്. അതിനൊരിക്കലും മരണമില്ല. മരണം എന്ന് പറഞ്ഞ കോൺസെപ്റ്റിന് മരണമില്ല. ഓരോ മനുഷ്യനും ജനിച്ചു കഴിഞ്ഞാലും എല്ലാ മനുഷ്യന്മാർക്കും മരണമുണ്ട്. അപ്പോൾ ആ മരണം നമ്മളെ തേടിയെത്തുക തന്നെ ചെയ്യും. ആ ഒരു ബോധം എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവണം. അപ്പോൾ തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ മോശമായിട്ടുള്ള പ്രവൃത്തികളിലേക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. മരണം നിഴല് പോലെ കൂടെയുണ്ട്. അസുഖങ്ങൾ തന്നെ വരണമെന്നൊന്നുമില്ല. ചിലപ്പോൾ അതെന്തായിരിക്കാം, ചിലപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അറ്റാക്ക് ആയിരിക്കാം, എന്തോ ആയിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു പാമ്പ് കടിച്ചതായിരിക്കാം, എന്തോ ആയിരിക്കാം. എന്താണെങ്കിലും മരണം നിഴല് പോലെ തന്നെ നമ്മുടെ കൂടെയുണ്ട്. അപ്പം വിശ്വാസമുള്ളവരാവട്ടെ വിശ്വാസമില്ലാത്തവരാവട്ടെ നല്ല രീതിയിൽ ജീവിക്കുക. കാരണം ഇനി തുടർന്ന് അങ്ങോട്ടൊരു ജീവിതമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിലേക്ക് നല്ലതായിട്ട് നമ്മൾ എന്തെങ്കിലും കരുതി വെക്കണം. ആ കരുതി വെക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മൊത്തത്തിൽ വേസ്റ്റായി പോകും. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തരുത്. ഇന്നത്തെ കാലത്ത് മരണം എന്ന് പറയുന്നതിന് പ്രായമില്ല. ഇപ്പം ചെറിയ കുട്ടികൾക്ക് പോലും നമ്മൾക്കറിയാം ഷുഗർ, ഡയബറ്റിസ് 2 ആ ടൈപ്പ് ഓഫ് ഷുഗർ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും അറ്റാക്ക് വന്ന് മരിക്കുന്നുണ്ട്.
മെലിഞ്ഞ ആളുകളും അറ്റാക്ക് വന്ന് മരിക്കുന്നുണ്ട്. തടിച്ച ഫാറ്റുള്ള ആളുകൾക്ക് മാത്രമല്ല അറ്റാക്ക് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ശരീരത്തിനോട് നമുക്ക് സ്നേഹം വേണം, അതുപോലെ തന്നെ നമ്മളോട് നമുക്ക് സ്നേഹം വേണം. അപ്പം നമ്മളോട് നമ്മളുടെ ശരീരത്തിനോട് നമുക്ക് സ്നേഹം ഉണ്ടാകുമ്പോൾ ശരീരത്തിന് കുറച്ചൊക്കെ കരുതൽ കൊടുക്കണം, സ്നേഹം കൊടുക്കണം അല്ലേ? അതല്ലാതെ ചുമ്മാ കുറേ വലിച്ചു വാരി കഴിക്കുക, ശരീരത്തിനെ നിയന്ത്രിക്കാതിരിക്കുക, വ്യായാമം ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് ചെയ്യാതിരിക്കുക, ഇതൊക്കെ നമ്മുടെ ശരീരത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ്. അപ്പം ആ ദ്രോഹങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. ഓരോ മരണം കേൾക്കുന്ന സമയത്തും അതെല്ലാം നമുക്കൊരോ പാഠമാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കരുതേ എന്നുള്ളൊരു ഗുണപാഠം എല്ലാവരുടെ ഉള്ളിലും ഉണ്ടായിരിക്കണം. അപ്പം എന്തായാലും തൽക്കാലത്തേക്ക് I am stopping the video. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.